ഹായ് കൂട്ടുകാരേ, ഇന്നത്തെ നമ്മുടെ ഐറ്റം പഴനുറുക്കും പപ്പടമാണ് കേട്ടാ. അപ്പോൾ പഴനുറുക്ക് ഉണ്ടാക്കാനായിട്ട് അധികം പാകാവാത്ത പഴം, എന്നാൽ പഴുക്കുകയും വേണം, അങ്ങനത്തെ പഴം എടുക്കുക. ഞാൻ ഇവിടെ ഒരു 3 പഴമാണ് എടുത്തിട്ടുള്ളത്. അത് ഒരു പഴത്തിനെ ഒരു 3 കഷ്ണാക്കി ഉരുളയിലേക്ക് അങ്ങോട്ട് മുറിച്ചിട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് അത് വേവാനുള്ള വെള്ളം, അത്ര അധികം വെള്ളമൊന്നും ഒഴിക്കണ്ട, കുറച്ച് വെള്ളം, ഒരു പകുതി വേവിനുള്ള വെള്ളം ഒഴിച്ചാൽ മതി. അപ്പോൾ ആ പകുതി വേവിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമ്മളത് മൂടി വെച്ച് ഒരു പകുതി വേവണ വരെ ആവണ വരെ അങ്ങോട്ട് വേവിച്ചെടുക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അതിലേക്ക് എന്ത് ചേർക്കണം, നമ്മുടെ ചക്കരപ്പാനി അങ്ങോട്ട് ഒഴിച്ചിട്ട് അതിൽ കിടന്നിട്ട് ആ പഴം അങ്ങോട്ട് വേവട്ടെ. ആ ബാക്കിയുള്ള വേവ് ആ ശർക്കര പാനിയിൽ കിടന്നിട്ട് അങ്ങോട്ട് ഒരുവിധം നല്ലോണം തിരിച്ചു മറിച്ചു വിട്ടിട്ട് പഴത്തിനെ അങ്ങോട്ട് വേവിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ ആ ശർക്കര ആ വെള്ളം അങ്ങോട്ട് വറ്റി, പാനി അങ്ങോട്ട് വറ്റി ഒരുവിധം നല്ലോണം വറ്റി വരുമ്പോൾ നമ്മളൊരു അരമുറി നാളികേരം ചെരുക്കിയിട്ട് അതിൻ്റെ തെമ്പാൽ മാത്രം എടുത്തിട്ട് അത് ഈ പഴത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഉള്ള വേവ് പഴത്തിൻ്റെ ഈ പാലിൽ കിടന്നിട്ടാണ്. ആ പാലിൽ കിടന്നിട്ട് അങ്ങോട്ട് വെന്ത് ഒരുവിധം നല്ലോണം അങ്ങോട്ട് വറ്റി വരുമ്പോൾ നമ്മളതിലേക്ക് ഏലക്കായ പൊടിച്ചത്, ഏലക്കായും ചുക്കും ഏലക്കായും ഒക്കെ പൊടിച്ച ആ പൊടി ഒരു ലേശം അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഒഴിച്ച് കൊടുക്കുക കുറച്ച് നെയ്യും കൂടി ഒഴിച്ച് കൊടുക്കുക. അതിനെ അങ്ങോട്ട് നമ്മൾ ശരിയാക്കി എടുക്കുക. ഇതാണ് പഴനുറുക്ക്. പിന്നെ ഇതിലേക്കുള്ള കോമ്പിനേഷൻ എന്താണെന്ന് വെച്ചാൽ പപ്പടമാണ്. അപ്പോൾ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണെന്ന് നിങ്ങൾക്കറിയാലോ. ആ പഴവും ആ പപ്പടത്തിൻ്റെ ആ മുരുമുരുപ്പും എല്ലാം കൂട്ടിയിട്ട് അങ്ങോട്ട് തിന്നുമ്പോൾ മിക്സ് ചെയ്ത് തിന്നാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളൊക്കെ തിന്നണത് തന്നെ എനിക്കറിയാം, എന്നാലും ഞാൻ പറയണം അതിൻ്റെ ആ രസം. അപ്പോൾ പണ്ടൊക്കെ ഓണത്തിന് കാലത്തത്തെ ഭക്ഷണമെന്നാണ് പറയണ ഇത് നമ്മുടെ പഴമക്കാർ പറയണത്, ഹിന്ദുക്കളുടെയൊക്കെ കാലത്തത്തെ ഭക്ഷണമാണ്. അപ്പോൾ നമ്മളും ഈ ഓണത്തിന് ഈ പഴനുറുക്കും പപ്പടം കൂടി ഒന്ന് കഴിച്ചു നോക്കിട്ടാ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം കേട്ടോ.